വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ഉപജില്ലാ കലോത്സവത്തിൽ 65-ൽ 63 പോയിന്റ് നേടി അഗ്രിഗേറ്റീവ് സെക്കൻഡ് നേടിയ മുണ്ടത്തിക്കോട് DVLP സ്കൂളിൽ വിജയോത്സവം ഗംഭീരമായി. ട്രോഫികൾ കയ്യിലേന്തിക്കൊണ്ട് കുട്ടികൾ നടത്തിയ ഘോഷയാത്ര വിസ്മയമായി. കൗൺസിലർ കെ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
DVLP. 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 അടിച്ചെടുത്തോ.
PTA president R R Unnikrishnan അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക V Saraswati, Reshma George, SSG chairperson E Sumathikutty, മുൻ SSG chairman Raju Marath, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president Geetha Divakaran, manager K Haridas, PTA vice president C V Nandakumar, K Chandradas, M Babu, K K Sahidan, K Nandakumar എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ A S Sreejith, P K Balamurali, K Nanditha, P L Bini എന്നിവർ നേതൃത്വം നൽകി. കുട്ടികൾക്കെല്ലാം മധുരം നൽകിയാണ് വിജയോത്സവം സമാപിച്ചത്.
You are watching VCV News.